ശ്രീകണ്ഠപുരത്ത് പ്രവർത്തിക്കുന്ന Malabar Multi State Agro Cooperative Society Limited എന്ന സ്ഥാപനത്തിനെതിരെ ശ്രീകണ്ഠപുരം പോലീസിൽ പരാതി. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ നിക്ഷേപം തിരികെ നൽകുന്നില്ല എന്ന പരാതിയാണ് അന്യഭാഷാ തൊഴിലാളി പോലീസിൽ നൽകിയിരിക്കുന്നത്.
ശ്രീകണ്ഠപുരത്തെ Malabar Multi State Agro Cooperative Society Limited എന്ന സ്ഥാപനത്തിൽ നിക്ഷേപം നടത്തിയവർക്ക് നിക്ഷേപ തുക തിരികെ നൽകുന്നില്ലെന്ന് പരാതി. അന്യഭാഷാ തൊഴിലാളിയായ സുൽത്താൻ എന്നയാളുടെ ഭാര്യയുടെ പേരിൽ ഈ സൊസൈറ്റിയിൽ നിക്ഷേപിച്ച ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ് നിക്ഷേപത്തുക. ഇയാളുടെ ഭാര്യ ജമീല കാർട്ടൂൺ എന്നയാളുടെ പേരിലാണ് ബാങ്കിൽ അക്കൗണ്ട് ഉള്ളത്. ഭർത്താവ് സുൽത്താൻ എന്ന അന്യസംസ്ഥാനക്കാരൻ കാടുവയക്കൽ തൊഴിലാളിയാണ്. മാസങ്ങളായി അധ്വാനിച്ച് കിട്ടുന്ന തുക ഇയാൾ രണ്ടായിരം രൂപ പല തവണകളായി ബാങ്കിൽ നിക്ഷേപമായി നൽകിയിരുന്നു. പണം തിരികെ ലഭിക്കാൻ പല തവണകളായി ശ്രീകണ്ഠപുരം ഹൈസ്കൂളിന് മുൻവശത്തായി പ്രവർത്തിക്കുന്ന ബാങ്കിൽ പോയിരുന്നു. എന്നാൽ പല കാരണങ്ങൾ പറഞ്ഞ് ഇയാളെ മടക്കിയതായും പിന്നീട് ഇന്നേ ദിവസം വരാൻ ആവശ്യപ്പെടുകയും ബാങ്കിൽ വന്നപ്പോഴാണ് ബാങ്ക് പൂട്ടിയതായും കാണപ്പെട്ടത്. നിരവധി തവണ മാനേജരെയും മറ്റും ബന്ധപ്പെട്ടെങ്കിലും ഫോൺ എടുക്കാൻ പോലും ജീവനക്കാർ തയ്യാറാകാറില്ല.
ये सोसाइटी मालबार बैंक में हम पैसा डेली का कनेक्शन डाला, जितना आया एक हज़ार पाँच सौ दो हज़ार कितना भी हुआ मैं वो डाला। डालने के बाद में सोसाइटी का जो कनेक्शन लेने वाला है वो बोला छः मंथ के लिए अब डिपॉजिट करो, मैं कर दिया। बाद में उसने बोला और डिपॉजिट ख़त्म हो गया मेरा। डिपॉजिट ख़त्म होने के बाद में बोला पैसा आपको दो दिन बाद में मिलेगा। उसका बाद में डेली कॉल करो, वो नहीं देता पैसा। वो दस दिन का टाइम दे दो, दस दिन का टाइम दे दो, मैं टाइम देता है, मुश्किल नहीं, आप दस दिन में दे दो दे दो दे दो दे दो करके मैं मुल्क में जाने वाला है, टिकट कैंसिल किया, मैं नहीं जा पाया। मेरा पांच बच्चा इधर है, बीवी है, बच्चा है। उसका बाद में ये बोला थर्टी डेट को देगा, नहीं मिला। बोला मंडे को देगा, नहीं बोला। कॉल भी नहीं उठाता, टेलीफोन तो उठाता ही नहीं है, बैंक खुलता ही नहीं है। मैं अभी किधर जाएगा? इसके लिए मैं इधर आया। आने के बाद में ये हमारा इधर का भाई लोग है, उसको मैं बताया ऐसा ऐसा बात है। फिर मेरे को अभी इधर बैंक में आया, अभी भी बंद है। इसके लिए हम सब ये करना पड़ा। हमको जल्दी पैसा मिलना चाहिए। हम इधर भाड़ा का देने वाला है, राशन दुकान का देने वाला है, उधर खाने वाले का रूम का भाड़ा का भी नहीं दिया, छः मंथ से नहीं दिया। उसका बाद में वो राशन का दुकान चावल का उसका पैसा भी नहीं दिया, उसका भी हमको पैसा मिलना देना चाहिए। वो लफड़ा करता डेली आके रूम में, ये आदमी कॉल नहीं उठाता है, बात नहीं करता है, पैसा नहीं देता है। मैं अभी किधर जाएगा?
ഇപ്പോൾ തോന്നിയതുപോലെയാണ് ബാങ്ക് തുറക്കുന്നതെന്നും സമീപത്തെ വ്യാപാരികളും പറയുന്നു. പലതവണ പണത്തിനായി സുൽത്താൻ എന്നയാൾ ബാങ്കിൽ സമീപിച്ചപ്പോൾ ബാങ്ക് മാനേജർ സ്വന്തം പേരിൽ ബ്ലാങ്ക് ചെക്ക് നൽകിയിരുന്നു. ഇതുമായി നാഷണൽ ബാങ്കിൽ സമീപിച്ചപ്പോൾ അക്കൗണ്ടിൽ തുകയുമില്ല.
ഏകദേശം നാല് വർഷത്തോളമായി Malabar Multi State Agro Cooperative Society Limited എന്ന സ്ഥാപനത്തിന്റെ ബ്രാഞ്ച് ഓഫീസ് ശ്രീകണ്ഠപുരത്ത് പ്രവർത്തനം തുടങ്ങിയിട്ട് ജില്ലയിൽ ഇവർക്ക് വിവിധ ശാഖകളുണ്ട്. ശ്രീകണ്ഠപുരത്ത് നിരവധി പേരിൽ നിന്നും നിക്ഷേപം സ്വീകരിച്ച് ഇപ്പോൾ വഞ്ചിതരായ നിരവധി നിക്ഷേപകർ ഉണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ നിക്ഷേപത്തുക തിരികെ ലഭിക്കാത്തതിന് അന്യഭാഷാ തൊഴിലാളി സുൽത്താൻ ഇപ്പോൾ ശ്രീകണ്ഠപുരം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്.
ഈ പറയുന്ന ഈ ഹിന്ദി, ഓന്റെ പേര് സുൽത്താൻ എന്നാണ്. വർഷങ്ങളായിട്ട് എനിക്ക് പരിചയമുള്ള ഒരു ചങ്ങായിയാണ്. ഓ താമസിക്കുന്ന നമ്മുടെ പഴയങ്ങാടി എന്റെ റൂമിനടുത്താണ്. ഓന്റെ ഈ സംഭവം പറഞ്ഞപ്പോൾ എനിക്ക് വളരെയധികം സങ്കടം തോന്നുന്നു. കാരണം ചങ്ങായി നമ്മളെ നമ്മളൊക്കെ പ്രവാസികളായി ജീവിച്ചവരാണ്. അപ്പം ഈ നാടും വീടെല്ലാം ഒഴിവാക്കിയിട്ട് നമ്മൾ ഗൾഫിൽ പോയി ജീവിക്കുന്നതിന്റെ പ്രയാസം നമുക്കറിയാം. അതേപോലെ ഓനോന്റെ നാട്ടിൽ നിന്ന് എല്ലാവരും ഉപയോഗിച്ച് ഇവിടെ വന്നിട്ട് വെയിലത്തും മഴയത്തും അധ്വാനിച്ചുണ്ടാക്കിയിട്ട് അന്നന്ന് കിട്ടുന്ന വേതനം രണ്ടായിരം ആയിരത്തഞ്ഞൂറ് വെച്ചിട്ട് ഉണ്ടാക്കിയ പൈസയാണ് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ് റുപ്യ. ഇത് ഇവൻ എന്നോട് ഏകദേശം ഒരു മാസം രണ്ട് മാസം മുമ്പ് ഇവൻ എന്നോട് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഇവിടെ പൈസ ഉണ്ടെന്നപ്പോൾ ഞാൻ അന്നേ അവരോട് പറഞ്ഞതാണ് ഇത് അക്കൗണ്ടിൽ നിന്ന് വിഡ്രോ ചെയ്തോ. പക്ഷെ അവൻ വന്ന് വിഡ്രോ ചെയ്യാൻ നോക്കുമ്പോൾ ഇവർ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒരു മാസം രണ്ട് മാസം മൂന്ന് മാസമായിട്ട് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോയതാണ്. അവസാനം ഒരാഴ്ച മുമ്പ് അവൻ വന്ന് ഇവിടെ ചെന്നപ്പോൾ ആ മാനേജർ രണ്ട് ആ മാനേജറുടെ പേഴ്സണലായിട്ടാണ് അക്കൗണ്ട് ചെക്ക് ബ്ലാങ്ക് ചെക്ക് കൊടുത്തു. എനിക്ക് ഒരു മാസത്തിനുള്ളിൽ പൈസ തരാമെന്ന് പറഞ്ഞു. ഇപ്പോൾ വന്ന് വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അപ്പൊ ബാങ്ക് വന്നപ്പോൾ ബാങ്ക് പൂട്ടി കിടക്കുന്ന ഒരു അവസ്ഥയാണ്. അവന്റെ അവസ്ഥയൊക്കെ വളരെയധികം സങ്കടമാണ്. അഞ്ചാറ് മാസമായിട്ട് അവന് വാടക കൊടുത്തിട്ടില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, ഭക്ഷണം വാങ്ങുന്ന കടയിൽ പൈസ പെൻഡിങ് ബാക്കിയാണ്, അതുകൊണ്ട് സാധനം കൊടുക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രയാസത്തിലാണ് ആ ചങ്ങായി പോകുന്നത്. നാമൊക്കെ മനസ്സിലാക്കേണ്ടത് നമ്മളൊക്കെ സാധാരണക്കാരനാണ്. ഇത് ഈ ഇപ്പൊ ഇതിന്റെ മാനേജറും മറ്റേ സ്ഥാപനം വിളിക്കുമ്പോൾ അവരെല്ലാം കയ്യൊഴിക്കുകയാണ്. പിന്നെ ഇത് ഇതിന്റെ ഹെഡ് ഓഫീസിൽ ഇത് സംഭവം തകർന്നു പോയി, ഇതിനിപ്പോ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളൊരു പറയുന്നത്. ഈ മാനേജറും ഇതിന്റെ സ്റ്റാഫും മനസ്സിലാക്കേണ്ടത് നിങ്ങളെപ്പോലെയുള്ള ആളെ വിശ്വസിച്ചിട്ടാണ് ഇവനെ പോലെയുള്ള സാധാരണക്കായ പാവങ്ങൾ ഈ പൈസ നിക്ഷേപിക്കുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അവന് പൈസ ഉണ്ടാക്കി കൊടുക്കാനുള്ള സംവിധാനം ചെയ്യണം. അല്ലെങ്കിൽ ഞങ്ങൾ ഈ ചെക്ക് വെച്ചിട്ട് നിയമപരമായിട്ട് അതിനെ നേരിടുകയും പൈസ വസൂലാക്കുകയും ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.